ഭിന്നശേഷി കുട്ടികൾക്കായി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൾട്ടി സെൻസറി പാർക്ക് ഏറ്റുമാനൂർ പട്ടിത്താനത്ത് പ്രവർത്തനം ആരംഭിച്ചു. സമന്വയ മൾട്ടി സെൻസറി പാർക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. സംയോജിത പ്രോജക്ട് പ്രവർത്തന ഉദ്ഘാടനം K S P C D C chairman advocate K പ്രസാദും നിർവഹിച്ചു.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാന പിന്നാക്ക വികസന കോർപ്പറേഷന്റെ സാമ്പത്തിക സഹായത്തോടെ National Institute for Speech and Hearing, S S K, B R C എന്നിവയുടെ സഹകരണത്തോടെയാണ് ഏറ്റുമാനൂർ പട്ടിത്താനത്ത് മൾട്ടി സെൻസറി പാർക്ക് ആരംഭിച്ചിരിക്കുന്നത്. രാജ്യാന്തര ഭിന്നശേഷി ദിനത്തിലാണ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. Parent Mediated Social Communication and Literacy Programme for Children with Autism Spectrum Disorders project, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള ഓട്ടിസം സെന്റർ എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. ആറ് വയസ്സിൽ താഴെ ശ്രവണ സംസാര വൈകല്യം നേരിടുന്ന കുട്ടികൾക്ക് നിഷിന്റെ നേതൃത്വത്തിലും ആറ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് എസ് എസ് കെ നിയോഗിക്കുന്ന വിദഗ്ധരുടെ കീഴിലും പരിചരണവും പരിശീലനവും വിവിധ തെറാപ്പികളും സമന്വയ സെന്ററിൽ ലഭ്യമാക്കും. ഇന്ദ്രിയ അനുഭവ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള multi sensory room, multi sensory park തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കും. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും അനുയോജ്യമായ തൊഴിൽ പരിശീലനത്തിനും സൗകര്യമൊരുക്കും. മൾട്ടി സെൻസറി പാർക്കിന്റെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
പേര് പോലും, സമന്വയ എന്നുള്ള പേര് പോലും ഒരു പ്രത്യേക പേരാണ്. അത് എനിക്ക് തോന്നുന്നു സിന്ധുമോളുടെ ആ, സിന്ധുമോളാന്ന് തോന്നുന്നു അത് ആ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാം ഒരുപക്ഷെ ഈ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാകുമ്പോൾ ഇതിന്റെ പിന്നിൽ ഒരുപക്ഷെ ഒരു വകുപ്പ് മാത്രമല്ല, ഇതിന്റെ പിന്നിൽ വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഏത് വികസന പ്രവർത്തനം നടക്കണമെങ്കിലും എല്ലാ വി- വകുപ്പുകളും ഒരുമിച്ച് നിന്ന് കൂടി നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്കൊരു പ്രോജക്റ്റ് ആ, അത് ആ, അതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇവിടെ ആ, നിങ്ങളുടെ block panchayat B D O B D ഒയുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു.
നിഷ് സംയോജിത പ്രോജക്ട് പ്രവർത്തന ഉദ്ഘാടനം കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദും നിർവഹിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി കുര്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, കാണക്കാരി ഗ്രാമപഞ്ചായത്ത് president Ambika Sukumaran, Uzhavoor block panchayat vice president doctor Sindhumol Jacob, block panchayat ക്ഷേമകാര്യ standing committee chairperson Kochurani Sebastian, Smitha Alex, P N Ramachandran, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, എസ് എസ് കെ ജില്ലാ കോർഡിനേറ്റർ കെ ജെ പ്രസാദ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.